MT വാക്കുകളെ കാലത്തിനപ്പുറം പ്രതിഷ്ഠിച്ച രണ്ടക്ഷരം. തലമുറകളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുവാങ്ങിയ മലയാളത്തിന്റെ കഥാകാരൻ ഇനിയില്ല. ആശുപത്രിവാസത്തിന്റെ വാനപ്രസ്ഥം കഴിഞ്ഞു. വേദനയുടെ പൂക്കൾ കൊഴിഞ്ഞു. MT Vasudevan Nair യാത്രയായി. അക്ഷരങ്ങളുടെ പരശതം അനശ്വര സ്മാരകങ്ങൾ ബാക്കി. ജീവിതത്തിനും മരണത്തിനുമിടയിലെ പാതിരാവും പകൽ വെളിച്ചവും താണ്ടിയ 91 വർഷത്തെ സുകൃതയാത്രയ്ക്ക് അന്ത്യം. ഇനിയൊരു രണ്ടാമൂഴമില്ല. കഥകളുടെ പെരുന്തച്ചൻ ആൾക്കൂട്ടത്തിൽ തനിച്ചായി. ഒരു മാസത്തിനിടെ പല തവണയായി MT ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഹൃദയാഘാതവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടിരുന്നു. പിന്നാലെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനവും വഷളായതായി മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തുവന്നെങ്കിലും MTക്ക് മുൻപത്തേതുപോലെ തിരിച്ചുവരാനാവുമെന്ന് തന്നെ കരുതി അനുവാചകർ. പക്ഷേ ഇത്തവണ അതുണ്ടായില്ല. ജീവിതത്തിന്റെ വെയിലും നിലാവുമില്ലാത്ത മരണമെന്ന നിതാന്ത സത്യം തേടിവരുക തന്നെ ചെയ്തു. ജീവനും ശരീരവും ഓളവും തീരവും പോലെ വേർപിരിഞ്ഞു. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രത്തേക്കാൾ എനിക്കിഷ്ടം ഞാനറിയുന്ന നിളാനദിയെയാണ് എന്നു പറഞ്ഞു പഠിപ്പിച്ച പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ 1933 ജൂലൈ 15-ന് ജനനം. ടി. നാരായണൻ നായരുടെയും അമ്മാളുവമ്മയുടെയും നാലാമത്തെ മകൻ. നാലുകെട്ട് മുതൽ ഏറ്റവും ഒടുവിൽ മനോരഥത്തിൽ കണ്ട കടുകണ്ണാവയ്ക്ക വരെ പശ്ചാത്തലമൊരുക്കിയ കുടുംബം. ശിഥിലമായ മനുഷ്യബന്ധങ്ങളെയും സങ്കീർണമായ മാനസിക വ്യാപാരങ്ങളെയും ശാന്തമായ നിളയുടെ ലാളിത്യത്തോടെ മലയാളികളുടെ മനസ്സിലേക്ക് ഒഴുക്കിവിട്ട അക്ഷരത്തുരുത്തുകളുടെ പിറവി. അത്രയും തന്നെ സരളമായി വടക്കൻപാട്ട് മുതൽ മഹാഭാരതം വരെ പുനർവായിക്കാൻ മലയാളിയെ പഠിപ്പിച്ച മാന്ത്രികപ്പേനയുടെ ഉടയോൻ. പത്മഭൂഷണും ജ്ഞാനപീഠവും മുതൽ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ വരെ, എഴുത്തച്ഛൻ പുരസ്കാരവും ഓടക്കുഴൽ അവാർഡും വള്ളത്തോൾ അവാർഡും മുതൽ വയലാർ അവാർഡും മുട്ടത്ത് വർക്കി അവാർഡും വരെ, മികച്ച സിനിമയ്ക്കും മികച്ച സംവിധാനത്തിനും തിരക്കഥയ്ക്കും കഥയ്ക്കും വരെയുള്ള കേന്ദ്ര സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ. മലയാളം ഇതിലപ്പുറം ആഘോഷിച്ച മറ്റൊരു സാഹിത്യകാരനും സർഗജീവിതവുമില്ല, ഇനിയുണ്ടാകാനുമിടയില്ല. എഴുത്തച്ഛന് വിട.